നടൻ ധർമ്മജൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഭാര്യയുമായി നിൽക്കുന്ന ചിത്രം പങ്കുവച്ചിരുന്നു. അതിന് താഴെ കുറിപ്പായി ആദ്യം എഴുതിയിരുന്നത് എന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു എന്നായിരുന്നു. ഇത് കണ്ട ആരാധകർ ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും സർപ്രൈസ് നിറച്ച് ബാക്കി വിവരം താരം കുറിപ്പിന് തുടർച്ചയായി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു, വരൻ ഞാൻ തന്നെ. മുഹൂർത്തം 9:30-നും 10:30-നും ഇടയിൽ. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം. പോസ്റ്റ് വൈറലായതിന് പിന്നാലെ നിരവധി ലൈക്കും കമന്റും ലഭിച്ചിരുന്നു. ഇരുവർക്കും വിവാഹത്തിന്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട് ആരാധകരെത്തി. 16 വർഷങ്ങൾക്ക് മുൻപ് ധർമ്മജനും അനൂജയും ഒളിച്ചോടിയാണ് വിവാഹിതരായത്. ഒരു ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട് നടത്തിയെങ്കിലും വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ഇപ്പോൾ ഒന്നുകൂടി വിവാഹം കഴിക്കാൻ അതൊരു കാരണമായി. അല്ലാതെ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയോ ചെയ്തതല്ലെന്നും നമ്മുടെ ഭാവിക്കും സുരക്ഷിതത്വത്തിനും വേണ്ടി ചെയ്തതാണെന്നുമാണ് നടൻ പറഞ്ഞത്.
കല്യാണം കഴിച്ചെന്ന് മാത്രമല്ല, റെക്കോർഡിക്കലായിട്ട് നമുക്കൊരു രേഖ ആവശ്യമാണ്. പല കാര്യങ്ങൾക്കും ചെല്ലുമ്പോൾ അതൊരു പ്രശ്നമാകും. അതുകൊണ്ട് കല്യാണം കഴിച്ചതാണ്.